മലയാളികളുടെ എക്കാലത്തെയും ഇഷ്ടതാരം തന്നെയാണ് താരരാജാക്കന്മാരിൽ ഒരാളായ mohanlal. mohanlal ഇന് സമയം ദോഷം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അത്ര നല്ല സമയമല്ല എന്ന് വേണമെങ്കിൽ പറയാം. സമീപകാലത്തെ സിനിമകൾ എടുത്തു നോക്കിയാൽ അറിയാം, തുടർ പരാജയങ്ങൾക്കിടയിൽ വമ്പൻ പ്രതീക്ഷയുമായിട്ടാണ് ഇനി എമ്പുരാൻ വരാനിരിക്കുന്നത്. mohanlal ഇന്റെ തിരിച്ചുവരവിന് കാത്തിരിക്കുകയാണ് ആരാധകർ. അതിനിടെ mohanlal ഇനെതിരെ ഇപ്പോഴിതാ ഗുരുതര ആരോപണങ്ങളുമായി അദ്ദേഹത്തിന്റെ അച്ഛന്റെ സഹോദരപുത്രൻ biju gopinathan nair വീണ്ടും രംഗത്ത് എത്തിയിരിക്കുകയാണ്. കുടുംബത്തിലെ മരണങ്ങളിൽ പോലും mohanlal എത്താറില്ലെന്നും സാമ്പത്തിക സഹായം ചെയ്യാറില്ലെന്നും നേരത്തെ തന്നെ ബിജു ആരോപിച്ചിരുന്നു. mohanlal ഉമായി ബന്ധപ്പെട്ട് നേരത്തെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ വളരെയധികം മോശം കമന്റുകൾ വന്നിരുന്നു. നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചുകൂടെ എന്നും ഒരാൾക്ക് പണമുണ്ടെന്ന് കരുതി അത് നിങ്ങൾക്ക് തരണം എന്നുണ്ടോ എന്നടക്കമുള്ള കമന്റുകൾ ഉണ്ടായി. അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണം എന്ന് കൊണ്ടാണ് വീണ്ടും ഈ വിഷയത്തിൽ സംസാരിക്കുന്നതെന്നും ബിജു പറഞ്ഞിരുന്നു. തന്റെ സ്ഥലം കൊടുത്തിട്ടാണ് mohanlal ഇനോട് 13 ലക്ഷം രൂപ ചോദിച്ചത്. തന്റെ സ്ഥലവും അദ്ദേഹത്തിന്റെ സ്ഥലവും അടുത്താണ്. മാമ്പഴക്കാലത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ താൻ പോയി അദ്ദേഹത്തോട് സംസാരിച്ചു, എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. ഒന്നും ചെയ്തില്ല. ഫ്രീ ആയിട്ട് പുള്ളിയെ കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. താൻ 16 വർഷമായി ഇൻഷുറൻസ് രംഗത്ത് പ്രവർത്തിക്കുകയാണ്. എന്നിട്ട് mohanlal ഇന്റെ പോളിസിയോ അദ്ദേഹത്തിന്റെ കെയർ ഓഫിൽ ഒരു പോളിസിയോ ചെയ്തിട്ടില്ല. തനിക്കതിന്റെ ആവശ്യവുമില്ല. mohanlal വലിയ നടനാണെങ്കിൽ തന്റെ പ്രൊഫഷനിൽ താനും 100% കോൺഫിഡന്റ് ആണ്. പുള്ളിയെ കൊണ്ട് പൈസ ഉണ്ടാക്കാനുള്ള ഒരു കാര്യവും ഇതുവരെ ചെയ്തിട്ടില്ല. mohanlal ഇന്റെ അച്ഛൻ ലോ സെക്രട്ടറി ആയിരുന്നപ്പോൾ എന്തൊക്കെ സഹായം ആളുകൾക്ക് ചെയ്യാമോ അതൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്. ഒരഭിമുഖത്തിൽ പോലും mohanlal അച്ഛനെക്കുറിച്ച് എവിടെയും പരാമർശിച്ചിട്ടില്ല. അച്ഛന്റെ കുടുംബവുമായി ഒരു ബന്ധവും പുള്ളി സൂക്ഷിച്ചിട്ടുമില്ല. അദ്ദേഹത്തിന്റെ അച്ഛന്റെ അനിയനായ തന്റെ അച്ഛൻ മരിച്ചിട്ട് പോലും mohanlal വന്നില്ല. അപ്പച്ചിയും ചിറ്റപ്പന്മാരും മരിച്ചപ്പോഴും വന്നിട്ടില്ല. കല്യാണങ്ങൾക്കും വന്നിട്ടില്ല. ഞങ്ങളുടെ മൂത്ത ചേട്ടൻ രണ്ടു കാലം വയ്യാതിരിക്കുകയാണ്. നേര് സിനിമയുടെ ഷൂട്ടിംഗ് 40 ദിവസത്തോളം വഞ്ചിയൂർ കോടതിയിലുണ്ടായിരുന്നു. 5 കിലോമീറ്റർ അപ്പുറത്ത് എന്തുകൊണ്ട് വന്ന് കണ്ടുകൂടാ? mohanlal ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആളെയല്ല. ബാലേട്ടൻ സിനിമയിൽ അച്ഛന്റെ രണ്ടാമത്തെ ഭാര്യയിലുള്ള മക്കളെ സ്നേഹിക്കുന്ന ആൾ സ്വന്തം അച്ഛന്റെ കുടുംബത്തിലെ ആരുമായും സഹകരിക്കുന്നില്ല. mohanlal ഇനോട് പൈസ ചോദിക്കേണ്ട അവസ്ഥ കുടുംബത്തിൽ ആർക്കുമില്ല. ഏറ്റവും മോശം അവസ്ഥ ചിലപ്പോൾ തനിക്കാവും. ബാക്കി ആർക്കും അതിന്റെ ആവശ്യമില്ല. വലിഞ്ഞു കയറി പോകുന്ന ചില ബന്ധുക്കളുണ്ട്. അവർ കാണുകയും ഫോട്ടോ എടുക്കുകയും ഫേസ്ബുക്കിൽ ഇടുകയും ചെയ്യുന്നുണ്ട്. അവർക്കത് മതി. അച്ഛന്റെ കുടുംബക്കാർ mohanlal ഇനെ ഒരു കാര്യത്തിനും വിളിക്കാറില്ല. ഒരു കല്യാണം വന്നാൽ പോലും വിളിക്കാറില്ല. കാരണം പുള്ളി വരില്ല. എന്തുകൊണ്ടാണ് എന്ന് തനിക്കറിയില്ല. ഏലന്തുകാർക്ക് ഇതെല്ലാം അറിയാം. 225-ാം വാർഷികം ആഘോഷിക്കാൻ നാട്ടുകാർ വിളിച്ചിട്ട് mohanlal വന്നില്ല. പുള്ളി സിനിമയിൽ കാണിക്കുന്നത് ജീവിതത്തിൽ കാണിക്കുന്നില്ല. ഒരു ഇരട്ട വ്യക്തിത്വമാണ്. പുള്ളി വന്ന് കണ്ട ഉടനെ നമ്മൾ പൈസ ചോദിക്കുന്നില്ലല്ലോ. ബന്ധം എപ്പോഴും ബന്ധം തന്നെയാണല്ലോ എന്നും biju gopinath പറയുന്നു. mohanlal ഇന് എതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് biju gopinath ഉന്നയിച്ചിരിക്കുന്നത്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.